നിങ്ങൾ ഇന്നലെ കണ്ട ആ വീഡിയോ
കേറ്റി കിടത്താൻ വേണ്ടി ഇവിടെ കേറി പോവരുത്, ഇവിടെ കേറി പോവരുത് നീയൊക്കെ.
ഒന്നര വർഷമായി ഒരു അനാഥാലയത്തിൽ അവിടെ നിന്ന് സ്വന്തം ഭവനത്തിലേക്ക് കയറി വരുമ്പോൾ ഉണ്ടായ കാട്ടിക്കൂട്ടലാണ് ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടത്. നിങ്ങൾക്കറിയാമോ, പതിനാറ് വർഷമായി തളർന്നിരിക്കുന്ന, ശരീരം പാതി തളർന്ന് കയ്യിന് പോലും ബലമില്ലാതെ പരസഹായത്തോടെ ജീവിച്ചു വരുന്ന ഒരാളായിരുന്നു ഞാൻ. അമ്മയുടെ കയ്യും എൻ്റെ കാലും പിടിച്ച് ഞാൻ നിങ്ങളെ നോക്കാം, എനിക്കൊന്നും വേണ്ട എന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നേരായ വഴിക്ക് പോയത്. എങ്ങനെ രജിസ്റ്റർ ചെയ്ത്, അതിൽ തന്നെ ചതിയുണ്ട്. നവംബർ ഇരുപത്തൊമ്പതാം തീയതി രജിസ്റ്റർ ചെയ്തപ്പോൾ അഫിഡാവിറ്റിൽ വിവാഹം കഴിച്ചിട്ടില്ല എന്നും കുട്ടിയില്ല എന്നാണ് അഫിഡാവിറ്റ് കൊടുത്തിരിക്കുന്നത്. എന്നെ വീൽ ചെയർ പൊക്കി അങ്ങോട്ട് വെക്കാൻ വന്ന, സഹായിക്കാൻ വന്നവരുടെ മെത്തയ്ക്കും സ്പ്രേ പെയിൻ്റ് അടിച്ച് തടഞ്ഞു നിർത്തിയത്.
താങ്കളുടെ സ്വന്തം വീടല്ലേ അത്?
എൻ്റെ സ്വന്തം വീട്, എൻ്റെ അപ്പനുണ്ടായിരുന്ന വീടായിരുന്നു. അപ്പം മരിച്ചപ്പോൾ അമ്മയ്ക്കും എനിക്കും വെച്ചിരിക്കുന്ന ഒരു വീട്. അമ്മയെയും എന്നെയും കൊന്ന് ഈ വീട് സ്വത്ത് കൈക്കലാക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിൽ വന്നൊരു സ്ത്രീയായിരുന്നു അവർ. അത്രയും തളർന്നു കിടക്കുന്ന ആളെ നമ്മളൊക്കെ ക്ഷമിച്ച് രണ്ട് കൊല്ലം സഹിക്കുകയായിരുന്നു. കാരണം അധിക്ഷേപിക്കുക പറഞ്ഞാൽ നിങ്ങൾ പോലും വിചാരി മനസ്സിൽ വിചാരിക്കാത്ത കാര്യം, നിന്നെ കൊണ്ട് എന്ത് പറ്റും, മക്കളെ ഉണ്ടാക്കാൻ പറ്റുമോ, ലോട്ടറി കച്ചവടത്തിന് പോടാ, നീ എന്തിനെ കെട്ടിയത്, അത്രയ്ക്കും വികൃതവും വികലവും പച്ചത്തെറി വാക്കുകളും ഒരു കോളനിയിൽ ജനിച്ചതിൻ്റെ വാചകം അന്ന് ഇന്നും നിലനിൽക്കുന്നൊരു സ്വഭാവമാണ് തെറി. ആ വീഡിയോകളിൽ, ഇന്നലെ വിട്ട വീഡിയോയിൽ തന്നെ ഒരുപാട് തെറികൾ വരുന്നത് കാണാം. ഓൾട്ടർനേറ്റീവ് അക്കോമഡേഷൻ ഒരുക്കിയിട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ അവരോട് വീട്ടിൽ നിന്ന് മാറാനും തിരിച്ച് ഡിസ്റ്റർബൻസ് ചെയ്യാൻ കയറരുത് എന്നും ഓർഡർ ഉണ്ട്. അതാണ് ഈ ജില്ലാ കോടതി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ ഇന്നലെ സുഹൃത്തുക്കളെ വിളിച്ച് സ്വന്തം ഭവനത്തിലോട്ട് കയറി ചെല്ലാൻ നോക്കിയത്. അവിടെ വെച്ച് കുരുമുളക് സ്പ്രേ അടിച്ച് എന്നെ അധിക്ഷേപിക്കുകയും തളർന്നിരുന്ന എൻ്റെ പിന്നിൽ വന്ന് മർദ്ദിക്കുന്നുണ്ട്. അത് അവർ വീഡിയോ പിടിച്ചിട്ടില്ല. അതുപോലെ എൻ്റെ വീടിന് നാശനഷ്ടം അവരാണ് വരുത്തിയത്. കാരണം ജനലടിച്ചുടച്ച് വാതിൽ കൊടുവാളുകൊണ്ട് വെട്ടി. കാരണം മുഖ മുഖത്ത് എൻ്റെയും എന്നെ കൊണ്ടുവന്ന് അകത്ത് കയറ്റാൻ ശ്രമിച്ചവരുടെയും മുഖത്ത് ഈ കുരുമുളക് സ്പ്രേ അടിച്ചപ്പോൾ ഞങ്ങളെല്ലാവരും തിണ്ണര അരികിൽ വന്ന് നിൽക്കണ ആ വീഡിയോയിൽ കാണാം. വാതിലിൻ്റെ അവിടെയല്ല നിൽക്കണം, ഞങ്ങൾ തിണ്ണര അരികിൽ മുറ്റത്തിറങ്ങി നിൽക്കുകയായിരുന്നു കൂടെ വന്നവർ. ആ സമയത്താണ് ഇവർ അകത്ത് പോയി കൊടുവാളെടുത്ത് വാതിലും ജനലൊക്കെ അടിച്ച് പൊളിച്ചത്. കാരണം എൻ്റെ വീടിനാണ് നാശനഷ്ടം വരുത്തിയിരിക്കുന്നത്, അവർക്കല്ല. അത് കഴിഞ്ഞിട്ട് വേഗം അവരകത്തേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് പോലീസ് വന്നിട്ടാണ് രണ്ടാമത് ഡോർ തുറക്കുന്നത് തന്നെ.